നമസ്കാരം, മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. മാത്യു കുഴൽനാടൻ വിഷയത്തിൽ പ്രതികരണവുമായി മന്ത്രി k rajan. അനധികൃതമായി ഭൂമി കൈവശം വെച്ചാൽ ചട്ടപ്രകാരം നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി വ്യക്തമാക്കി. ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഉന്നയിക്കുകയും പരിശോധിക്കുകയും ചെയ്യാം. ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെ പേരിലല്ല കുഴൽനാടന് എതിരായ നടപടികൾ. കുഴൽനാടൻ ഓരോ ദിവസവും ഓരോ വെളിപ്പെടുത്തലുമായി രംഗപ്രവേശനം ചെയ്യുന്നു. ആ വെളിപ്പെടുത്തൽ അതുപോലെ മരിച്ചു പോകുന്നു. വെളിപ്പെടുത്തൽ നടത്തി എന്ന പേരിൽ അദ്ദേഹത്തിനെതിരായ യാഥാർത്ഥ്യങ്ങൾ പുറത്തു പറയരുതെന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമെന്നും മന്ത്രി ചോദിച്ചു. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ഇന്ന് പശ്ചിമ ബംഗാളിൽ പര്യടനം ആരംഭിക്കും. ആസാം പശ്ചിമ ബംഗാൾ അതിർത്തിയായ ബോക്സിർഹട്ടിൽ വെച്ച് സംസ്ഥാന അധ്യക്ഷൻ അധിർ രഞ്ജൻ ചൗധരി പതാക ഏറ്റുവാങ്ങും. അഞ്ച് ദിവസമാണ് ബംഗാളിലെ യാത്ര. ഏഴ് ജില്ലകളിൽ കൂടി യാത്ര കടന്നുപോകും. കോൺഗ്രസ് തൃണമൂൽ കോൺഗ്രസ് വാക്പോര് തുടരുന്നതിനിടെയാണ് പശ്ചിമ ബംഗാളിൽ ന്യായ് യാത്ര എത്തുന്നത്. ആറു തവണ ലോക ചാമ്പ്യനും ഇന്ത്യയുടെ ഒളിമ്പിക് മെഡൽ ജേതാവുമായ മേരി കോം ബോക്സിംഗിൽ നിന്നും വിരമിച്ചു. ബോക്സിംഗിൽ തുടരാൻ ആഗ്രഹമുണ്ടെന്നും എന്നാൽ പ്രായപരിധി മൂലമാണ് ഈ തീരുമാനമെന്നും മേരി കോം വ്യക്തമാക്കി. ആറ് തവണ ബോക്സിംഗിൽ ലോക ചാമ്പ്യനായ ഒരേയൊരു താരമായ മേരി കോം തനിക്ക് ഇനിയും മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെന്നും താൻ ജീവിതത്തിൽ എല്ലാം നേടിയെന്നും വിരമിക്കൽ പ്രഖ്യാപനത്തിൽ പറഞ്ഞു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.